ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. പ്രധാനമന്ത്രിയാണ് പൊതുജനങ്ങൾക്കായി അത് തുറന്നു കൊടുക്കുക. 21 കിലോമീറ്ററിലധികമാണ് പാലത്തിന്റെ ദൂരം.
രാജ്യത്തെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയമൊരുക്കി മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. മുംബൈയും നവി മുംബൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കടൽപ്പാലം. 22 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാലം, അതിൽ 17 കിലോമീറ്ററും കടലിലൂടെയാണ്. ലോകത്തിലെ 12-ാമത്തെ നീളം കൂടിയ പാലമെന്ന റെക്കോർഡും ഇനി മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്കിന്. ആറുവരി പാതയുള്ള പാലത്തിലൂടെ 20 മിനിറ്റ് കൊണ്ട് മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്ക് എത്താൻ സാധിക്കും. 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട നിർമ്മാണ പദ്ധതി കഴിഞ്ഞ മാസമാണ് പൂർത്തിയായത്. ഒരു ദിവസം ഏകദേശം 75,000 വാഹനങ്ങൾ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്കിലൂടെ കടന്നു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 180 മീറ്ററാണ് പാലത്തിന്റെ ഉയരം. അതിനാൽ കപ്പലുകൾക്കും തടസ്സമില്ലാതെ അടിയിലൂടെ പോകാൻ സാധിക്കും. മണിക്കൂറിൽ 100 കിലോമീറ്ററാണ് പാലത്തിലൂടെയുള്ള വാഹനങ്ങൾക്ക് വേഗപരിധി. എന്നാൽ മോട്ടോർ സൈക്കിൾ, മൂന്ന് ചക്ര വാഹനങ്ങൾ തുടങ്ങിയ ചെറുവാഹനങ്ങൾക്ക് പാലത്തിൽ നിയന്ത്രണമുണ്ട്. National desk, Kerala Vision News.